Hello guys, Lijisha Vijin YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിവിടെ kudukka പൊട്ടിക്കുകയാണ് ഗായ്സ്. kudukka. അപ്പം നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. നിങ്ങളെല്ലാവരും ഇങ്ങനെ മണി സേവ് ചെയ്താക്കാറുണ്ടോ ഗായ്സ്? ഞാനിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് kudukka വാങ്ങാൻ പൈസ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനത്തെ ഒരു ഇങ്ങനെ തന്നെ ഇങ്ങനത്തെ ഒരു ഐസ്ക്രീമിൻ്റെ ഡിന്നെടുത്തിട്ട് ഇങ്ങനെ ഒരു ഹോൾ എടുത്തിട്ട് നമ്മളിങ്ങനെ ഇട്ട് വെക്കുക കേട്ടോ. അപ്പം നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം. ഓക്കെ, ഓപ്പൺ ആക്കട്ടെ. അപ്പം ഗായ്സ്, ഇവിടെ സോറി, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വന്ന് ചാടിയിരിക്കുന്നത് എനിക്ക് തന്നെ അറിഞ്ഞില്ല. അപ്പം ഇത്രയും പൈസയാണ് ഗായ്സ് കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട് സേവ് ചെയ്ത് വെച്ചതാണ് ഗായ്സ്. ഓക്കെ,
എത്ര രൂപ ഇപ്പം?
ഇപ്പം
ആയിരത്തി മുന്നൂറായി. എത്ര കാണുമായിരിക്കും ഗസ് ചെയ്യുക?
ഗസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ
രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരം കഴിയും എന്തായാലും.
എന്താണ് പറയാനുള്ളത് ഈ അവസരത്തിൽ?
എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളും ഇതേപോലെ നിങ്ങൾക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു തുകകൾ നിങ്ങൾ ഇതേപോലെ, അല്ലെ നിങ്ങൾക്ക് ഇങ്ങനത്തെ kudukka വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വീട്ടിലുള്ള ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ച് ചെറിയൊരു ഡിന്നുണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ നമുക്ക് കിട്ടുന്ന പൈസ ഓരോന്നും ഇങ്ങനെ ഇട്ട് വെക്കുക. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ നമുക്കത് എടുക്കാം കേട്ടാ. രണ്ടായിരം ആയ പത്ത് തന്നെ,
ഈ പത്ത് പത്തായിരം അതായിരിക്കും.
പത്ത് അടിയിൽ കൊടുത്തിരിക്കുന്നു.
ആ, ഇത് ഇങ്ങനെയല്ല, ഒരുമിച്ച് അടുക്കിയെടുക്ക്.
എന്നുവെച്ചാ ആ ഇതെല്ലാം കൂടെ എണ്ണി വന്നിട്ട് ഒരുമിച്ച് അടുക്കിയെടുക്കുക.
ഇത് എല്ലാം കൂടെ ഒറ്റ.
എത്ര ഉണ്ടാവും? ഇരുന്നൂറ്, അമ്പത്.
എത്രയായി?
ഇതോ ഇതില് അമ്പത്.
ഉം. ഇതൊരു പത്ത് കാണും, എണ്ണിയോക്ക്.
അറുപതായിരിക്കും. ഇത് രണ്ട് തന്നെ,
ആ, രണ്ട് രണ്ട് അമ്പത് പൈസയൊന്നും ഇപ്പം ഇല്ല.
അത് അമ്പത് പൈസ.
അത് രണ്ട് അഞ്ച് രൂപ.
എഴുപത്, എഴുപത്തി മൂന്ന്, എഴുപത്തി മൂന്ന്.
ഏ,
അപ്പം ഇതില് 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 രണ്ടായിര രണ്ടായിരത്തി എഴുപത്തി മൂന്ന്
ഇത്ര നോട്ടും കൂടെ എണ്ണിയെടുത്താ അതെല്ലാം എണ്ണിയെട്. രണ്ടായിരത്തി എഴുപത്തി മൂന്ന് രൂപ ഒരു മാസം കൊണ്ട്. ഒരു പത്ത് മാസം ഇതേപോലെ ശേഖരിച്ചാൽ കുറേ ആവും.
ശേഖരിച്ചാൽ കിട്ടും. പക്ഷെ എനിക്ക് എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു ഗായ്സ്, അതുകൊണ്ടാണ് ഞാനിത് എടുക്കാമെന്ന് വിചാരിച്ചത്. ഇത്രയും പൈസ ഞാൻ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടാണ് എനിക്ക് കിട്ടിയത് ഈ പൈസ.
ആ, എൻ്റെ വാങ്ങിച്ചതല്ലേ?
അല്ല, ആ വാങ്ങിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ചില്ലറയെല്ലാം ഇതാണ്ട് ഈ കാണുന്ന ചില്ലറയെല്ലാം ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്, ബാക്കിയെല്ലാം എൻ്റെയാണ് ഗായ്സ് കേട്ടോ. ചില്ലറ അല്ല, ഇത്രയും പൈസ നമുക്ക് കിട്ടി. ഇതെല്ലാം എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഗായ്സ് കാണുന്നത്. അപ്പം ഇന്ന് ഇന്ന് ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് നമ്മളിവിടെ നിർത്താൻ പോകുന്നു. ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം tata, bye bye, see you.